ഇത് കണ്ടാ ഫുള്ള് ചെളിയാ. എന്റെ പൊന്നോ, ജാതി രസം സ്ഥലം കാണാനായിട്ട്. പഞ്ചാബിലേക്ക് കയറിട്ടാ, കയറി പിന്നെ ഒരു ചായ കുടിക്കാൻ നിർത്തിച്ചാ. ഫസ്റ്റ് കണ്ടത് ആവേ തന്നെ നിർത്തി. കൂട്ടുകാരൻ എന്തൊരു പരിപാടി, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കട്ടൻ കുടിച്ച് കഴിഞ്ഞാൽ നേരെ ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. ബാഗെല്ലാം കൊണ്ട് ബൈക്കുമ്പോൾ കെട്ടണം, പിന്നെ നേരെ ഒറ്റപ്പാടാ, നേരെ പഞ്ചാബ്. നേരെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാലാണ് വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തുള്ളൂ എനിക്ക് തോന്നണേ. 10-200 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അതിനുപ്പാടെ വേറെ സംഭവം കാട്ടി കേട്ടാ. ഈ ഒരു സംഭവം കേട്ടാ, എന്നിട്ടാ മറ്റേ മലയുടെ താഴ്ത്ത് വര പോലെ മറ്റേ എന്തിട്ടാ പറയാം, ഈ കോടമഞ്ഞണഞ്ഞത് അറിയില്ലടാ. ഇനി സൂര്യൻ ഉദിക്കുന്നുണ്ട്, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോവും. ഒന്നും കാണാൻ പറ്റുള്ള ഒരു സൈഡ് കണ്ടാ, ഈ സൈഡിൽ കട്ട പിടിച്ചാണ് ഫോഗ് നിൽക്കണേ. ക്യാമറയിൽ അല്ല വീഡിയോയിൽ ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂടാ, നേരിട്ട് കാണുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഒരു എന്തിട്ട് പറയാ ഭംഗി മനസ്സിലാവണേ. ഇതിൽ എന്താ ഒരു ഭംഗി കിട്ടണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ട് കാണണേ. അടിപൊളി കാഴ്ചല്ലേ. ഇന്ന് നേരത്തെ എഴുന്നേറ്റാണ്ട് കണ്ടതാ. ഇപ്പുറത്തെ മലയിൽ ചെറുതായിട്ടുള്ളൂ. അതാരട്ട് തീട്ടാകത്താ തോന്നണേ. തീട്ടകത്താ ഇത്, തീട്ടകത്തല്ലടാ ഈ കാണുന്നത്, നേരെ കാണുന്നത് തീട്ടകത്തല്ല, ഇത് വേറെന്തോ ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നല്ലൊരു സംഭവമല്ലേ, ഞാൻ ആദ്യമായിട്ട് കാണാൻ. ചായയുടെ കഴിഞ്ഞു പോനെ, ഇനി ബാഗ് പാക്ക് ചെയ്യാനുള്ള പരിപാടി നോക്കട്ടെ. അല്ല പാക്ക് ചെയ്ത് വെച്ചാണ് എടുത്ത് ബൈക്കുമ്പോ കെട്ടാനുള്ള പരിപാടി നോക്കട്ടെ. 3 ബാഗുണ്ട്. അയ്യോ, 3 പ്രാവശ്യം മല കയറി ഇറങ്ങണം. അങ്ങനെ ഞാൻ ഇറങ്ങാണെന്ന് ഇവിടുന്ന്. ബാഗെല്ലാം കെട്ടി സെറ്റാക്കി. ഹെൽമെറ്റ് അവിടെ, ഹെൽമെറ്റ് എടുക്കട്ടെ. ആ ഗ്ലൗസ് ചാർജറൊക്കെ എടുത്തു, ഗ്ലൗസ് എടുക്കാൻ മറന്നുപോയി. എൻ്റെ ഗ്ലൗസ് എനിക്ക് പെട്ടു വരാം. ഹെൽമെറ്റ് താഴത്തേക്ക് വരണ്ടോ? കാല് സീനാണ്. അന്ന് വീണിട്ട് ആൾക്ക് കാല് സെറ്റായിട്ടില്ല. ബാഗെല്ലാം ഞാൻ കെട്ടി സെറ്റാക്കി. ബാഗ് കെട്ടിയിട്ട് അതിൻ്റെ ഹൈറ്റ് ഞാൻ കാട്ടി തരാട്ടാ. മുട്ട ഹൈറ്റായി. 3 ബാഗും പിന്നെ ടെൻറ്റിൻ്റെ അടിയിൽ ഇരിക്കണ മാറ്റുണ്ടല്ലോ, അത് കണ്ട് ജാതി ഹൈറ്റായി. താഴത്തെത്തിട്ട് കാട്ടിടാം. അപ്പോൾ മച്ചാനെ ഇറങ്ങാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഞാൻ ഇറങ്ങാണ്. സുബി ഉണ്ടായാലോ ഇവിടെ? സുബി നേരത്തെ ഇപ്പം താഴത്തേക്ക് വന്നിട്ടുണ്ടായി. അപ്പോൾ ഓക്കെ, വിളിക്കട്ടോ. ആ ഇനി ഒന്നും എടുക്കാൻ മറന്നിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചാൽ മതി, ഞാൻ വന്നോളാം. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വന്നോളാം. ഓക്കെ, അപ്പൊ എങ്ങനെ ഇറങ്ങാണ്. അയ്യോ, പോകുമ്പോ ഒരു വിഷമം. ഒരാഴ്ചത്തോളം ഇവിടെ നിന്നല്ലേ, ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. ഒരാഴ്ചയിലും മേലെ ഉണ്ടായതുകൊണ്ട്. അയ്യോ, ഒരു ചായ കുടിക്കാൻ നിർത്തി ദിവസം കാലത്തൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, ഒരു കട്ടൻ കുടിച്ചിട്ടല്ല ഇറങ്ങിയേ. അപ്പൊ വരണ വഴിക്കൊരു ശാന്തമായ ചായക്കട കണ്ടപ്പോ നിർത്തി. ഒരു ചായയും ഒരു മാരിയോ ബിസ്ക്കറ്റും കഴിച്ചോണ്ടിരിക്കുക. ചായ വന്നിട്ടില്ല, ചായ എടുക്കണുള്ളൂ. മേല് കണ്ടോ, മേല് മൊത്തം കണ്ടോ ചെളിയിൽ കുളിച്ചേക്കാ. ആ ഫ്രണ്ടിലെ മൺകാട് പൊട്ടിക്കണേ, ചെളി വെള്ളത്തിൽ കയറുമ്പോ നേരെ മുഖത്തേക്ക് അടിക്കണ ചെളി. ഹെൽമെറ്റ് ഒന്നും കാണാൻ പറ്റണ്ടായില്ല ചെളി അടിച്ചിട്ട്. കാട്ടിരാ വണ്ടിയുടെ ഒരു അവസ്ഥ കാട്ടിരാ, ഇപ്പോഴത്തെ കോലം കാട്ടിരാ. ഇത് കണ്ടോ ഫുള്ള് ചെളിയാ. ഫ്രണ്ടിലെ മൺകാട് പൊട്ടിക്കല്ലേ, ചെളി വെള്ളത്തിൽ കയറുമ്പോ നേരെ മേത്തേക്ക് അടിക്കും. ഹെൽമെറ്റ് നോക്കി കണ്ടോ, ഫുള്ള് ചെളി അടിച്ചേ. ഇനി പഞ്ചാബ് ചെന്നിട്ട് വേണം ഒന്ന് കഴുകാനായിട്ട്. അവിടെ 50 രൂപ ഉള്ളൂ വാട്ടർ സർവീസ് ചെയ്യാൻ. ചായ എടുത്തില്ല ചുള്ളൻ. കുറേ നേരമായി, 10-12 മണിയാവാറായി. ഇനിയൊരു 244 കിലോമീറ്റർ കൂടി കണ്ടുണ്ട് പഞ്ചാബിലേക്ക്, ലുധിയാനയ്ക്ക്. ചായ ഇടി കഴിഞ്ഞു. ഇനി പതുക്കെ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കണം. വെയിൽ കണ്ടിട്ട് ചിരി വരാ എൻ്റെ മോനെ, ഓരോരോ അവസ്ഥകളല്ലേ. വണ്ടിയുടെ കോലം കാണുമ്പോഴാണ് എങ്ങനെയെങ്കിലും ഒന്ന് അമ്മേ പഞ്ചാബ് പിടിക്കണം. കാലൊന്ന് നിവർത്താൻ പറ്റുള്ള, കാലിങ്ങനെ മടങ്ങിയിരിക്കാല്ലേ. ഹെൽമെറ്റ് വെച്ചാണ്ട് പറയുന്നത് കേൾക്കില്ല ചിലപ്പോ. എന്തായാലും ഇനി പതുക്കെ പോട്ടെ, 11:45. ഇന്ന് ഓടിയെത്താൻ പറ്റുമോന്നറിയില്ല, നോക്കാം. ഓമര സാധനം കൊണ്ടുപോകണ്ട, കമ്പി പുറത്തേക്ക് ഇട്ടിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി. ആ സാധനം അത് റിങ് ഉണ്ട്, അത് അവരുടെ വഴിയിൽ ഊരിപ്പോയി. ബെസ്റ്റ് ആൾക്കാർ ഇവിടെ ഉള്ളവര്. ഞാൻ വരണ വഴിക്ക് ഉണ്ടായ സംഭവം. എജാതി ആൾക്കാരല്ലേ എൻ്റെ മോനെ. ഇങ്ങടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കുറേ കാണാം. വേറെ ഏതെങ്കിലും വണ്ടിയിൽ കയറ്റി സേഫായിട്ട് കൊണ്ടുപോയാൽ മതി. അത് ഇപ്പൊ വരണ വഴിക്ക് ഒരു റിങ് ചാടിപ്പോയിട്ടുണ്ട് ആ വണ്ടിയിൽ നിന്ന്, ആ കമ്പിയമ്മ കെട്ടിയാർന്നത്. അത് ഏതെങ്കിലും കാറോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോറി അതിൽ കയറി കഴിഞ്ഞാൽ ടയറൊക്കെ പഞ്ചറാവില്ലേ ഈ വക ആൾക്കാരുകള്. ഇനി എനിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? എനിക്ക് ഇനി 230 കിലോമീറ്റർ കൂടി ഓടണം. ഏതെങ്കിലും കടയിൽ നിന്ന് ഒരു 10 മിഠായി മേടിച്ച് കൈ പിടിക്കാം. മൂക്കൊക്കെ ഒലിക്കാണ് വെച്ചാ, തണുപ്പടിച്ചിട്ട് കാറ്റടിച്ചിട്ടേ മൂക്കൊക്കെ ഒലിക്കും. ഇവിടെ അങ്ങനത്തെ ഒരു സീനുണ്ട്. കാല് ഭയങ്കര വേദനയാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിർത്തിയ പോണേ. പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണിക്കാനില്ല കേട്ടോ. അതാണ് പിന്നെ വേറെ കാഴ്ചകളൊന്നും എടുത്ത് കാണിക്കാത്ത. വേറെ വരണ വഴിക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കണ്ടില്ല, വന്ന വഴി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണേ. വേറെ നല്ല കാഴ്ചകൾ കാണുകയാണെങ്കിൽ ഞാൻ കാണിക്കാം. ഇപ്പൊ ഈ പോണ ഹൈവേ ഉണ്ടല്ലോ, അത് NH3 ആണ്. ഗൂഗിൾ മാപ്പിൽ അങ്ങനെ കാണിച്ചാണ്. ഇനി ഇവിടെ നിന്നൊരു 5.1 കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോ റൈറ്റിക്ക് കാണിക്കുന്നുണ്ട്. അറിയില്ല, ഈ വഴിക്ക് ഞാൻ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ചെന്ന് കയറിയത് ചണ്ഡീഗഡ് വഴിക്കാണ് ചെന്ന് കയറിയ. ചണ്ഡീഗഡ് എന്ന് പറഞ്ഞ സ്ഥലല്ലേ പഞ്ചാബിലെ, അവിടേക്ക് ചെന്ന് കയറിയ. ഓ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിലുക്കം കേൾക്കണ്ടല്ലോ ബൈക്കിന്റെ. ഞാനൊരു 40 കിലോമീറ്റർ 30 കിലോമീറ്റർ ആ സ്പീഡിലാണ് പോണേ. എത്തുമ്പോ എന്തായാലും നേരം വൈകുന്നു, രാത്രിയാവും. ഇനിയൊരു എത്രയാ 229 കിലോമീറ്റർ ഉണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ വഴി പണി നടക്കാണ്. അന്ന് പോയപ്പോക്കെ റോഡ് പണിയായിരുന്നു. ഒരു ബോർഡ് കാണുന്നുണ്ട്, ചണ്ഡീഗർ ചണ്ഡീഗർ ചണ്ഡീഗർ. കറക്റ്റ് പേര് ഇതിനാ, ചണ്ഡീഗർ എന്നാണ്. ആ 241 കിലോമീറ്റർ. ഡൽഹി 474 കിലോമീറ്റർ. ഓ, അപ്പൊ ഒന്ന് സമയം എടുക്കും. ഇന്നെന്തായാലും രാത്രിയാവും. പ്രശാന്തേട്ടനൊന്ന് വിളിക്കണം, ആളോട് പറയണം സന്ധ്യയാവും എത്തുമ്പേന്ന്. ഏതായാലും മിഠായി കടാണെങ്കിൽ 10 മിഠായി മേടിച്ച് കയ്യിൽ പിടിക്കാറുണ്ട്. അതാ മിഠായി നിന്ന് പോവാണെങ്കിൽ നേരം പോണെന്നറിയില്ല, പതുക്കെ ആടിപ്പാടിയുടെ പൊക്കോളും.
പോണ വഴിയിലെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. ഫുള്ള് കുന്നുകളാണ്. ഇതൊരു കുരങ്ങനൊക്കെ ഇരിക്കണ്ട്. അമ്മയും കുഞ്ഞാണ്. കൊച്ചിനെ അമ്മ നെഞ്ചോട് ചേർത്ത് വെച്ചേക്കാണ്. അങ്ങനത്തെ കാഴ്ചകളൊക്കെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇത്ര നേരമായിട്ട്. പോണ വഴിക്ക് ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോ കുറച്ച് നേരം നിർത്തി. കുറച്ചു നേരം ബൈക്കിന് റെസ്റ്റ് കൊടുക്കാൻ വെച്ചു. കുറെ നേരമായി ഓടണു. അവനൊരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാന്ന് ചോദിച്ചു. സ്ഥലം കാട്ടിട്ടാ. അതൊക്കെ ഹൈവേയുടെ സൈഡിൽ തന്നെയാ സ്ഥലം. ഫുള്ള് മല. ആ മലയിൽ കുറച്ച് വീട്, ഈ മലയിൽ കുറച്ച് വീട്, ഓരോ മലയിലും കുറച്ച് കുറച്ച് വീടുകൾ വെച്ചിട്ട്. ആ മലയുടെ നടുക്കണ ഒരു വീടുള്ള കണ്ടോ. ഇവന്മാരൊക്കെ ഏതാ ഇത്? ഈ ഇവന്മാരൊക്കെ വീട്ടിലേക്ക് ഇവിടെ വഴി ഏതാണോ ഒരു പിടുത്തില്ല. വെച്ചേ അടിപൊളി സ്ഥലം. ഈ താഴത്തെ കൂടെ അരുവിയാന്ന് തോന്നുന്നു. അരുവിയ പുഴ എന്തോ പോണ്ട്. പച്ച കളറുടെ വെള്ളം. ഡാമിന്ന് പറഞ്ഞ വെള്ളം. അത് വരണ ഭയങ്കര ഡാമുണ്ടായിരുന്നു. പക്ഷെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, മിലിറ്ററിക്കാരുണ്ട്. അത് അടിപൊളി സ്ഥലമായിരുന്നു. കണ്ടോ, ജാതി രസം കൊടുക്കാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സ്ഥലം കാണാനായിട്ട്. മലയിൽ അവിടെ ഇവിടെയും കുറച്ച് വീടുകളുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അറ്റത്ത് ചെറുതായിട്ടൊരു മഞ്ഞ് പർവ്വതം കാണാം. എവിടെ? അതെ, അറ്റത്ത്. എൻ്റെ കയ്യാണ്ട് അതിലേക്ക് സൂമാവില്ല. ആ കണ്ടാ, അറ്റത്ത് ചെറുതായിട്ടൊരു മഞ്ഞ് പർവ്വതം കണ്ടാ. എനിക്ക് തോന്നുന്നത് അത് മറ്റേ ഏതാ മണാലി ആ സൈഡ് ഇതിലായിരിക്കും എനിക്ക് തോന്നണേ. ആ അതാണ് അത്. ഇതാണ് വഴി കൊണ്ട് കാറായിട്ട് ഇറങ്ങി വേണ്ടി കണ്ടാ അവിടെ. ആ ഈ താഴത്തേക്ക് ഇറങ്ങണ വഴി അതാണാവോ? താഴത്തേക്ക് ഇറങ്ങണ വഴിയൊന്നും കാണാനില്ല. ഏതെങ്കിലും കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറുതെ കയറി പോയി നോക്കാല്ലേ ആ വഴിക്കൊക്കെ. എന്തായാലും ശാന്തമായൊരു സ്ഥലം. ഒരുപാട് വീടുകളില്ല. അവിടെ ഇവിടെയും കുറച്ച് വീടുകൾ. ഉള്ള വീടുകളൊക്കെ അടിപൊളി വീടുകളാട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള വീടുകളാണ്, വലിയ വീടുകളാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വീടുകളാണ് അത്യാവശ്യം ഉള്ളത് തന്നെ. കുറച്ച് വീടുള്ളൂ, പക്ഷെ ഉള്ളത് നല്ല ഭംഗിയുള്ള വീടുകളാണ്. എന്തായാലും പോവാം. ഒരു 5-10 മിനിറ്റ് ആയി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. കുറച്ച് നേരമായിട്ട് ഇങ്ങനത്തെ ഒരു ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. ഫുള്ള് കയറ്റിറക്കാണ്. അതുപോലെ തന്നെ മലമ്പ്രദേശമാണ്, ഫുള്ള് മലകളാണ്. കണ്ടാ കൃഷിയൊക്കെ ഉണ്ട്. അപ്പുറ സൈഡിലെന്തോ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. ഫുള്ള് പച്ചപ്പ് കാണുന്നുണ്ട്. ഇനിയൊരു 146 കിലോമീറ്റർ കൂടി ഉണ്ട്. 146. സ്ഥലത്തിന്റെ പേരെന്താ? കിരത്പൂർ. ഓ എൻ്റെ അമ്മേ, ജാതി പേരാ. പേരൊക്കെ പറഞ്ഞ തെറ്റി കഴിഞ്ഞാൽ പടി വാളും. ഇനി എത്ര മണിക്ക് എത്തുന്ന കാണിച്ചാ 5:32 എത്തുമെന്നാണ് കാണിക്കണം. 2.5 മണിക്കൂർ, 2.5 മണിക്കൂറും 53 മിനിറ്റാണ് യാത്ര ഗൂഗിൾ മാപ്പിൽ കാണിക്കണേ. ഇരുന്ന് ഇരുന്ന് പുറമൊക്കെ വേദന തുടങ്ങി. കാലൊക്കെ അങ്ങനെ മടക്കി വെച്ചിട്ട് ജാതി വേദന. കാണാനൊക്കെ സ്ഥലം കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു വിക്കിലൊന്നുമില്ലേ, മനുഷ്യനല്ലേ പോളെ, ക്ഷമിച്ചാളേ. സംസാരിക്കുമ്പോ ഇടയ്ക്ക് വിക്കല് വരണേ, എന്താണാവോ.
ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിരുന്ന് പോണം. കുറച്ച് നേരം കൂടി, 2.5 മണിക്കൂർ കൂടി ഇങ്ങനെ ഇരുന്നിരുന്ന് പോണം. ഓ ക്യാമറ കേട്ടോ, ഒരു ചുമടി ക്യാമറ ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു മറ്റേ സ്പീഡിൻ്റെ ആവുണ്ട്, ഓവർ സ്പീഡിൻ്റെ ക്യാമറ ആവുണ്ട്. എന്തായാലും നല്ല സ്ഥലം കാണുമ്പോൾ ഇനി കാണിച്ചു തരാം. ക്യാമറ എങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അമ്മ കഴുത്തിനടിക്കട്ടെ. ഇപ്പൊ 2000 രൂപ ഫൈൻ അടച്ചോളൂ. ഇത് കഴിയട്ടെ, ക്യാമറ ഒക്കെ ഇല്ലാത്ത വഴി എത്തുമ്പോ നല്ല ഭംഗിയുള്ള വഴികളൊക്കെ ആണെങ്കിൽ കാട്ടിത്തരാം. എൻ്റെ പൊന്നോ, ജാതി രസം സ്ഥലം കാണാനായിട്ട്. എന്തിട്ട് ഭംഗിയല്ലേ, ഫുള്ള് പച്ചപ്പ് അവിടെയൊക്കെ. അതിന്റെ ബാക്കില് നദി എന്താണെന്ന് തോന്നുന്നു, അറിയില്ല, കറക്റ്റ് അറിയില്ല. രണ്ട് കൊട്ടവഞ്ചിണ്ട് നദിയില്. കൊട്ടവഞ്ചല്ല, ബോട്ടോ. ആ ബോട്ടോ ഉണ്ട്, ദേ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ചെറിയ എന്തോ ബോട്ട്, മീൻപിടുത്തക്കാരുണ്ട്, വല കിട്ടണതുണ്ട്. എന്തൊരു സ്ഥലം കാണാനായിട്ട്. അയ്യോ ബൈക്ക് ഞാൻ എവിടെ വെച്ചു. ചുള്ളം കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ വെച്ചു. ഫുള്ള് ചെളിയായി കണ്ടാ, ഫുള്ള് ചെളിയാണ്. വരണ വഴിക്ക് അവന്റെ മേത്തും ചെളിയായി, എൻ്റെ മേത്തും ചെളിയായി. വീണിട്ടാ അവനൊരു കുഴപ്പമില്ല, അവ അടിപൊളിയായിട്ട് ഓടണ്ട്. എനിക്കാണ് ക്ഷീണായ. എന്നെക്കാളും ഇപ്പൊ ഓടണ അവൻ ഓടണേ. മറ്റേ ബാഗിന്റെ ഹൈറ്റ് കണ്ടാ, ഇത് ഞാൻ പറഞ്ഞു തോന്നില്ല ബാഗിന്റെ ഹൈറ്റ്. അയ്യോ സമയം എത്രയാ നോക്കട്ടെ. കുറച്ചേരം ഇവിടെ നിക്കാൻ തുടങ്ങിയിട്ട് ഫോണൊക്കെ ചെളിയാ. സമയം 3 മണിയായി. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? 131 കിലോമീറ്റർ തുടങ്ങി. ഈ സ്ഥലം ഇങ്ങനെ കണ്ടപ്പോ കുറച്ചേരം ഇങ്ങനെ നിന്നു. ഒരു ശാന്തമായ സ്ഥലല്ലേ. താഴത്തെന്തോ വീടുകളില് അമ്പലോ, വീട്ടിലെന്തോ അമ്പലമൊക്കെ ഉണ്ട്. ചെറിയ അമ്പലാട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കുടുംബക്ഷേത്രം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സെറ്റപ്പ്. ഹിമാചൽ തന്നെയാട്ടോ, ഹിമാചലിനാണ്. കാരണം അത് അവര് വീട് കണ്ടാ, അല്ല വീടല്ല, വീട്, ആ വീടും വീടിന് മുകളിൽ ആ ഓട് കണ്ടാ, ഹിമാചലാണ്. പഞ്ചാബിന്റെ ബോർഡറൊന്നും കണ്ടില്ല. പെട്ടൂല പക്ഷേ വഴി ഫുള്ള് ബ്ലോക്കാണല്ലോ. എന്താ റോഡ് പണി എന്താണ് നടക്കാൻ തോന്നണ. 122 കിലോമീറ്റർ അടിഞ്ഞ് ഓടാണ്ട്. ആ ഒരു സൈഡിൽ നിന്ന് വണ്ടി വിട്ടു തുടങ്ങി. ഓ ഭാഗ്യമായി തോന്നുന്നുണ്ട്. പതുക്കെ ഒന്ന് കയറി പോയി നോക്കട്ടെ. പഞ്ചാബിലേക്ക് കയറിട്ടാ. കയറി പിന്നെ ഒരു ചായ കുടിക്കാൻ നിർത്തി. ഫസ്റ്റ് കണ്ടത് ആവേ തന്നെ നിർത്തി. ഒരു ചായ കുടിക്കാൻ വെച്ചു. കാലത്തും ചായനെ കുടിച്ചേ, വിശന്നിട്ടുണ്ടായില്ല. ഇനി ആ ഭക്ഷണമൊക്കെ അവിടെ ചെന്നിട്ട് കഴിക്കാൻ വെച്ചു. പക്ഷെ ആ അടുത്ത് കൊണ്ട് കഴിക്കാൻ വെച്ചു. ഇവിടെ ഫുള്ള് പച്ചപ്പായി പഞ്ചാബില്. കടുകൊക്കെ പൂത്തിക്കണട്ടാ. ആ മഞ്ഞ കളറിൽ കാണുന്നത് കടുകാട്ടാ. അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി പറഞ്ഞു തോന്നുള്ളൂ. ഏതൊരു ഹൈവേയുടെ ചോട്ടിലുണ്ട് ഇപ്പൊ ഞാൻ. ഏത് ഹൈവേ അറിയില്ല. ഇതാണ് ധാബ. ധാബ കണ്ടായിരുന്നു നിർത്തി. ഒരു ചായ പറഞ്ഞു. ഇനി ചായ കുടിച്ചിട്ട് പതുക്കെ ഇവിടെ തെറിക്കണം. ചായ കുടി കഴിഞ്ഞു, പതുക്കെ ഇനി ഇവിടെ തെറിക്കാനുള്ള പരിപാടിയാ. ചായ കുടിച്ചിട്ട് ഗ്യാസ് കയറി. ഇപ്പൊ വിട്ടാലാണ് ഒരു 8 മണി 9 മണിയാകുമ്പോഴേക്കും എത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ പഞ്ചാബ് കയറിയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലൊന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.